ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന വർഷത്തിലേക്ക് രാജ്യം കടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഏതാണ്ട് ഉറപ്പിക്കാം. കൃത്യമായി പറഞ്ഞാൽ വെറും മൂന്ന് മാസം മാത്രമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നിലുള്ളത്. കഷ്ടിച്ച് നൂറ് ദിവസം മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ കൊടുമ്പിരിക്കൊണ്ട് നടക്കുന്നുമുണ്ട്. എന്നാൽ സമവായത്തിലെത്തുവാൻ സാധിക്കാത്തത് തിരിച്ചടിയാണെന്ന് പറയേണ്ടി വരും. എത്രയും വേഗത്തിൽ സീറ്റ് വിഭജനത്തിൽ തീരുമാനത്തിലെത്തിയാൽ മാത്രമേ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. സീറ്റ് വിഭജന ചർച്ചകൾ എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് സമീപകാലത്ത് നടന്ന ഇന്ത്യ ബ്ലോക്കിന്റെ യോഗത്തിൽ തീരുമാനിച്ചിരുന്നു. സീറ്റ് വിഭജനത്തിൽ സമവായത്തിലെത്തുന്നതിലാണ് പ്രധാന ശ്രദ്ധ എന്നതാണ് ഡൽഹിയിൽ നടന്ന യോഗത്തിന്റെ തീരുമാനം വന്നത്. തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ഒറ്റക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതായി അവിടെ ഭരിക്കുന്ന ആം ആദ്മി പാർട്ടി വ്യക്തമാക്കിയതോടെ പഞ്ചാബിലെ സീറ്റ് വിഭജനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതിനു പുറമെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും തൃണമൂൽ കോൺഗ്രസ് തന്നെ ബംഗാളിൽ ഒറ്റക്ക് മത്സരിക്കുമെന്ന നിലപാടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേന ഉദ്ധവ് വിഭാഗം ഇരുപത്തിമൂന്ന് സീറ്റുകൾ ആവശ്യപ്പെട്ടതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് നീങ്ങുന്നത്. പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, പഞ്ചാബ് എന്നിവിടങ്ങളിലെ ഇന്ത്യ ബ്ലോക്ക് അംഗങ്ങൾ കോൺഗ്രസിന്റെ സീറ്റ് വിഭജന പദ്ധതികളെ തടയുവാനുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാനത്ത് ഒറ്റക്ക് മത്സരിക്കുമെന്നും ദേശീയ തലത്തിൽ ഇന്ത്യ ബ്ലോക്കിന് പിന്തുണ നൽകുമെന്നുള്ള നിലപാടാണ് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടുകൊണ്ടായിരുന്നു മമതയുടെ പ്രതികരണം വന്നത്. ഇന്ത്യ ബ്ലോക്ക് രാജ്യത്തുടനീളമുണ്ടാകും. ബംഗാളിൽ T M C B J പിയെ പരാജയപ്പെടുത്തുമെന്നും ബംഗാളിൽ ടി എം സിക്ക് മാത്രമേ ബി ജെ പിയെ ഒരു പാഠം പഠിപ്പിക്കുവാൻ കഴിയൂ എന്നും മറ്റു പാർട്ടികൾ തിരിച്ചറിയണമെന്നതാണ് മമത പറഞ്ഞത്. മഹാരാഷ്ട്രയിലേക്ക് വന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും എൻ സി പിയും ഒരുമിച്ചാണ് മത്സരിച്ചത്. നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും കോൺഗ്രസിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചത്. എൻ സി പിക്ക് നാല് സീറ്റുകൾ. ബി ജെ പിയും ശിവസേനയും ഒരുമിച്ച് മത്സരിക്കുകയും നാൽപ്പത്തിയൊന്ന് സീറ്റുകൾ വിജയിക്കുകയും ചെയ്തു. ഇപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം ഇരുപത്തിമൂന്ന് ലോക്സഭാ സീറ്റുകൾ ആവശ്യപ്പെട്ടെങ്കിലും കോൺഗ്രസ് ആ ആവശ്യം നിരസിച്ചിട്ടാണുള്ളത്. ഈ ആവശ്യം കൂടുതലാണെന്നും പാർട്ടികൾക്കിടയിൽ ക്രമീകരണം ആവശ്യമാണെന്നും മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന മഹാരാഷ്ട്ര കോൺഗ്രസ് നേതാവുമായ അശോക് ചവാൻ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പഞ്ചാബിലേക്ക് വന്നാൽ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന് ആം ആദ്മി പാർട്ടി സംസ്ഥാന നേതാക്കൾ നേരത്തെ പരസ്യമായി പറഞ്ഞിരുന്നു. ഡിസംബർ ഇരുപത്തിയാറിന് പഞ്ചാബിൽ നിന്നുള്ള ഉന്നത പാർട്ടി നേതാക്കളുമായി കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന്റെ യോഗത്തിലും ഇതേ വികാരമാണ് നേതാക്കൾ പങ്കുവച്ചത്. സീറ്റ് വിഭജന സാധ്യതകൾ വിശദമായി ചർച്ച ചെയ്ത കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതിയിലെ മുപ്പതിലധികം അംഗങ്ങളുടെ യോഗത്തിന് ശേഷം തങ്ങളുടെ അഭിപ്രായം കേട്ടിട്ടുണ്ടെന്നും പാർട്ടിയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുമെന്നും കേന്ദ്ര നേതൃത്വം ഉറപ്പ് നൽകിയതായി സംസ്ഥാന നേതാവ് പ്രതാപ് സിംഗ് ബജ്വയും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ എട്ടെണ്ണം കോൺഗ്രസ് നേടിയപ്പോൾ ആം ആദ്മിക്ക് ഒരു സീറ്റ് മാത്രമാണ് നേടാനായത്. ഡൽഹി, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന് സമാനമായ സീറ്റ് വിഭജന തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.